സങ്കീർത്തനം ഇരുപത് ഏഴാം വാക്യത്തിൽ ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും എന്ന് പാടുമ്പോൾ ആ വ്യക്തി സൂചിപ്പിക്കുന്ന വിശ്വാസത്തിൻ്റെ ആഴം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് വെറും ഒരു കവിതാശകലം മാത്രമല്ല, വളരെ നിർണായകമായ സന്ദർഭത്തിൽ ദൈവത്തിൻ്റെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഭാഗമാണ്. രാജ്യത്തെ രാജ്യത്തെ ശത്രുവിൽ നിന്നും സംരക്ഷിക്കാനായി യുദ്ധത്തിന് പുറപ്പെടുന്ന രാജാവിനെ അനുഗ്രഹിച്ച് യാത്രയാക്കുന്നതാണ് ഇരുപതാം സങ്കീർത്തനത്തിൻ്റെ സന്ദർഭം. യുദ്ധത്തിൽ പരാജയപ്പെട്ടാൽ പിന്നെ രാജ്യം അടിമപ്പെടും. പ്രവാസം, നിന്ദ, ദാരിദ്ര്യം ഇതൊക്കെയാണ് വരാനിരിക്കുന്നത്. ദാവീദിൻ്റെയും ശലോമോൻ്റെയും രാജവാഴ്ചക്കാലം മാറ്റി നിർത്തിയാൽ പുരാതന ഇസ്രായേൽ സൈനികമായി എന്നും ഒരു ബലഹീന രാജ്യമായിരുന്നു. ബി സി എട്ടാം നൂറ്റാണ്ടിൽ പോലും അസീറിയയെ എതിർത്ത് നിൽപ്പാൻ മിസ്രയീമിൽ നിന്ന് കുതിരകളെയും രഥങ്ങളും വാങ്ങേണ്ട ഗതികേടിലായിരുന്നു യഹൂദ രാജ്യം. കനാന്യർക്ക് ആർക്കും ഭേദിക്കാനാവാത്ത കോട്ടകളുണ്ടായിരുന്നു. മിസ്രയീമർക്ക് ഇരുമ്പ് രഥങ്ങളും ശീഘ്രതയുള്ള കുതിരകളുമുണ്ടായിരുന്നു. ഫെലിസ്ത്യർക്ക് ഇരുമ്പായുധങ്ങളുടെ കുത്തകയുണ്ടായിരുന്നു. എന്നിട്ടും ഓടിച്ചിട്ട് പിടിക്കാൻ ആഞ്ഞെടുത്ത ഫറവോനെ ഇസ്രായേൽ ജനത്തെ തൊടാനായില്ല. കനാന്യ പട്ടണമായ യെരിഹോവിൻ്റെ മതിലുകൾ വീഴാൻ ഒരു കല്ല് പോലും എറിയേണ്ടി വന്നില്ല. പടച്ചട്ടണിയിത ഗോലിയാവിനെ ഗോലിയാത്തിനെ വീഴ്ത്താൻ വെറുമൊരു കല്ലേ പാഴാക്കേണ്ടി വന്നുള്ളൂ. എല്ലാവർക്കും വാളും കുന്തവും ഉണ്ടായിരുന്ന ഫെലിസ്ത്യ സൈന്യം വാളും കുന്തവുമില്ലാത്ത ഇസ്രായേലിലെ പരിശീലനമില്ലാത്ത താൽക്കാലിക യോദ്ധാക്കളെ പേടിച്ചോടി. നൂറ്റാണ്ടുകളായി പ്രബല ശക്തികളെ ചെറുത്തുന്നതിൻ്റെ ഓർമ്മകളാണ് ഈ നിർണായക നിമിഷത്തിൽ ദൈവഭക്തൻ്റെ പ്രാർത്ഥനയ്ക്ക് പ്രചോദനം. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. സ്വശക്തിക്ക് പകരം തൻ്റെ മക്കൾക്ക് വേണ്ടി എപ്പോഴും സജ്ജമായ ദൈവശക്തിയിൽ വിശ്വാസം അർപ്പിക്കുന്നവർക്ക് വേണ്ടി. ഈ വിശ്വാസമായിരിക്കണം എനിക്കും നിങ്ങൾക്കും പ്രതിസന്ധികളിൽ ആശ്വാസവും പ്രത്യാശയും നൽകുന്നത്.